ജിഷ അജിത്ത് എറണാകുളത്തു നിന്ന് വരുന്നു.
ജിഷ അജിത്ത് എറണാകുളത്ത് നിന്ന് വരുന്നു.
ഇതെൻ്റെ ഇവിടുത്തെ രണ്ടാമത്തെ ധ്യാനമാണ്. ഞാൻ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഇവിടെ ധ്യാനം കൂടാനായിട്ട് വന്നത് ആദ്യമായിട്ട്. എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ധ്യാനം കൂടിയത് ജീവാസിലായിരുന്നു. അവിടെ വെച്ച് കപിൽ ബ്രദർ വഴിയാണ് ഞാനിവിടെ, എനിക്കിങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ ആഗസ്റ്റ് പതിനഞ്ചിന് വരുന്നത്. അപ്പോൾ എൻ്റെ നിയോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു അക്രൈസ്തവനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കുടുംബപരമായിട്ട് ക്രിസ്തീയ ഇതിൽ തന്നെ വീട്ടിൽ ഫോട്ടോയൊക്കെ വെച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ കൂതാശപരമായിട്ടുള്ളൊരു ജീവിതമല്ലായിരുന്നു. അപ്പം എല്ലാവരും പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും ഞാൻ എപ്പോഴും അമ്മേനെയും ഈശോടുത്തും പറയുമായിരുന്നു, എനിക്ക് എന്തെങ്കിലും അതൊന്ന് സാധിച്ചു തരുമോ. അങ്ങനെ ഞാൻ ഇവിടെ ധ്യാനത്തിന് വരുന്നു. ഇവിടെ വന്ന് ഞാൻ ദിവ്യാറിന് ഈശോയോട് ഞാൻ ചോദിച്ചു, ഈശോയെ എനിക്ക് അടുത്ത ധ്യാനത്തിന് ഞാൻ ഇവിടെ വരികയാണെങ്കിൽ എനിക്ക് സാധിച്ചു തരുമോ എന്ന് ഈശോയോട് ഞാൻ മനസ്സിൽ ചോദിച്ച് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അമ്മയോട് ആദ്യം മാധ്യസ്ഥം ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഈശോയോട് പറയാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ ബോധ്യം തരുവാണ്. അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞു, ഇവിടെ ഒത്തിരി മക്കൾ വേദനിക്കുന്ന ഒത്തിരി മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നീ മാധ്യസ്ഥം എൻ്റെ മകനോട് പറയാൻ പറഞ്ഞു. മനസ്സിൽ ഒരു ബോധ്യം തന്നു. അങ്ങനെ ഞാൻ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നീ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എനിക്ക് പോലും പരിചയമില്ലാത്ത രണ്ട് മൂന്ന് പേര് എന്നോട് വന്ന് പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ ഒത്തിരി ദുഃഖങ്ങളുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. ഞാൻ പോലും അറിയുന്നില്ല, ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക, ഈ ഇവിടെ വെച്ച് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പ്രാർത്ഥനയും കൊടുത്തു. അന്ന് ഞാൻ അച്ഛൻ്റെ ഈപ്പച്ചൻ അച്ഛൻ തലയ്ക്ക് പിടിച്ച് അനുഗ്രഹം വരാനായിട്ട് എല്ലാവരും അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് ഓടിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നിൻ്റെ നിയോഗം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാനിങ്ങനെ ഒരു ക്രൈസ്തവനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, ഞങ്ങൾ കൂതാശപരമായിട്ടുള്ള ജീവിതം എനിക്ക് നയിക്കാൻ ആഗ്രഹമുണ്ട്, അത് അത് നടത്തണം എന്ന് പറഞ്ഞപ്പം അച്ഛൻ എൻ്റെ അടുത്ത് ഈ അച്ഛൻ നേരത്തെ ഒരു സാക്ഷ്യം പറഞ്ഞല്ലോ, പതിമൂന്ന് വിശ്വാസ പ്രമാണവും പതിമൂന്ന് എത്രയും ദയാളുള്ള മാതാവും, അത് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം നീ വിശ്വാസത്തോടെ നീ ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ നീ വിശ്വാസത്തോടെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ കാര്യം ഈശോ ദിവ്യകാരുണ്യ ഈശോ സാധിച്ചു തരും. അത് ഇവിടെ ഒത്തിരി പേർക്ക് സാക്ഷ്യങ്ങളുള്ളതാണ്, നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ ഇന്ന് മുതൽ. അതായത് ഞാൻ ആഗസ്റ്റ് ഇവിടുത്തെ ധ്യാനവും കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഞാനത് മുടങ്ങാതെ പ്രാർത്ഥിച്ച് ഇന്ന് മൂന്ന് മാസം കഴിഞ്ഞു. അതിലും വേറെ അതിശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി നാലാം തീയതി എൻ്റെ കുമ്പസാരം ഞങ്ങളെല്ലാവരും ക്രൂദാശ സ്വീകരിച്ചു. ഇരുപത്തഞ്ചാം തീയതി പള്ളി എറിഞ്ഞു, ഞങ്ങളുടെ വിവാഹം നടന്നു. ദിവ്യകാരുണ്യ ഈശോ ഇടവക അച്ഛനോട് ചെന്ന് പറയും. അച്ഛനൊന്നും പറഞ്ഞില്ല, എല്ലാ അച്ഛന്മാരെയും വെച്ച് പ്രാർത്ഥിച്ചോളാൻ അച്ഛൻ പറഞ്ഞു ഈ ഒരു ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അത് വിശ്വാസത്തോടെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ആ ഒരു വചനത്തിൽ വിശ്വസിച്ച് ഞാൻ ഇവിടുന്ന് പോയതാണ്.
വെറും ഒന്നര മാസം എടുത്തില്ല, അതിനുള്ളിൽ തന്നെ ഈശോ എനിക്ക് ദിവ്യകാരുണ്യ ഈശോയും അമ്മ മാതാവും കൈപിടിച്ച് എനിക്ക് എല്ലാ കാര്യങ്ങളും സഹനമുണ്ട്, പക്ഷെ അതിലേറെ എനിക്ക് അനുഗ്രഹങ്ങളും കൃപകളും ഈശോയും അമ്മ മാതാവും ഞങ്ങളുടെ കുടുംബത്തിനും എന്നേക്കാളേറെ എൻ്റെ ഭർത്താവിനും വിശ്വാസത്തിലേക്കും മക്കളിലേക്കും ഒക്കെ അത് കൊണ്ടുവന്നെന്നുള്ളതാണ്. ഈ സാക്ഷി ഞാനിവിടെ ഇന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ജൂഡച്ചൻ്റെ വചനം കേട്ടോണ്ടിരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ബോധ്യം തരുവാണ്, നീ ഇവിടെ സാക്ഷ്യപ്പെടുത്തണം, സാക്ഷ്യപ്പെടുത്തണം. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് വചനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്, ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്, ഇതൊക്കെ ഞാൻ എടുത്തു നോക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണെന്ന് എനിക്ക് തോന്നി. ഞാൻ കുമ്പസാരിച്ച സമയത്തും അച്ഛനോട് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോഴും അച്ഛനും പറഞ്ഞു, ചേച്ചിയെക്കുറിച്ചൊരു പദ്ധതി ഈശോയ്ക്കുണ്ട്. എനിക്കറിയില്ല അച്ഛൻ എന്താണെന്ന്, എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്നും എനിക്കറിയില്ല. ഞാനിവിടെ വന്ന് ഈശോയോട് ഇങ്ങനെ പറഞ്ഞപ്പം ഈപ്പച്ചൻ അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങൾ നേരത്തെ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോ അനുവദിച്ചിട്ടാണ് ഞാനിത് പറയാനായിട്ട് ഇവിടെ വരാൻ നിൽക്കുന്നത്, അല്ല ഈശോ അനുവദിക്കാതെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല എനിക്ക്. അങ്ങനെ പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തന്നതിൻ്റെ പേരിലും എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം ഞാനിവിടെ ഈശോയുടെ നാമം മഹത്വപ്പെടുത്താനായിട്ടും അതിനു വേണ്ടിയിട്ടാണ്. അത് ഇനിയും ഒത്തിരി പേർക്ക് നിങ്ങളിലെല്ലാവർക്കും ഈ ഒരു വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദിവ്യകാരുണ്യ ഈശോ മേടിച്ചു തരും. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഹിക്കുകയാണെങ്കിൽ അതിലേറെ നമുക്ക് ജപമാല ചൊല്ലുകയും വേണം, അതിലേറെ നമുക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ ഇതിൽ നിന്ന് അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ആവേ മരിയ.
ദൈവം ഈ മകളെ അനുഗ്രഹിച്ചതിന് നമുക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് നന്ദി പറയാം. ഞാൻ ഈ ക്ലാസ് എടുത്തപ്പോൾ ഈ മകളോടി വന്ന് ചോദിച്ചു, അച്ഛാ അതെനിക്ക് എൻ്റെ അനുഭവമായി മാറി, ഇതൊന്ന് പറയാൻ പറയാതിരിക്കാൻ വയ്യ, ഉള്ളിൻ്റെ ഉള്ളിനെ പറയണമെന്ന് തോന്നുന്നു, പറയാനൊരവസരം തരുമെന്ന് ചോദിച്ചു. അവസരം ഞാൻ വിചാരിച്ചു കുർബാന കഴിയുമ്പോഴുള്ള ഗ്യാപ്പിൽ അത് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വിശ്വാസത്തോടുകൂടി എൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസത്തോടുകൂടി ഇവിടെ വൈവാഹിക ജീവിതത്തിൽ കുദാശാപരമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കാത്തതിലുള്ള വിഷമമുണ്ടായിരുന്നു. അത് സാധിക്കണമെന്ന് ആഗ്രഹിച്ചു. ദൈവം അത് സാധിച്ചു കൊടുത്തു. അങ്ങനെ വിശ്വാസത്തിൽ ഏറ്റവും അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സാധിക്കാതെ വരുമ്പോൾ ഉള്ളിലുള്ള വിഷമം എത്രയാണെന്ന്, പ്രത്യേകിച്ച് ദൈവത്തെ ആഗ്രഹിക്കുന്നവർക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ല, കുദാശകൾ കിട്ടുന്നില്ല. ആ അവസ്ഥയിൽ തൻ്റെ ജീവിത പങ്കാളി കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് വരണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ആഗ്രഹിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ കാര്യമാണ് ചോദിച്ചത്. അത് ഇവൾക്ക് ദൈവം സാധിച്ചു കൊടുത്തു. ദൈവം ഇവളെ അനുഗ്രഹിച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ തയ്യാറാണ്. ചോദിക്കേണ്ട വിധത്തിൽ ചോദിക്കുക, പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കുക. ദൈവത്തിന് കരമുയർത്തി ദൈവത്തിന് നന്ദി പറയാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.